ഞായറാഴ്ച എന്നാ കുഞ്ഞൂസിന് വേണ്ടേ?
കപ്പ.
കപ്പയും
ബീഫും.
കപ്പയും ബീഫുവാ?
കറിയും.
എന്നാ കറി?
ബീഫ് കറി.
ബീഫ് കറി വേണോ? ആണോ?
കപ്പയ്ക്ക്.
കപ്പയ്ക്കാണോ ബീഫ് കറി? ആ, കുഞ്ഞൂസിന് കപ്പയും ബീഫും ഇഷ്ടമാ? ആണോ? പിന്നെ വേറെന്താ ഇഷ്ടമുള്ളത്?
മുട്ടായി.
മുട്ടായി മാത്രം ഇഷ്ടമുള്ളൂ. മുട്ടായി തിന്നുന്നല്ലേ പല്ല് മൊത്തം പുഴു തിന്നേ, അല്ലേ? ആ പല്ലൊന്ന് കാണിച്ചേ. ഏ, എന്തൊരു ആത്മാർത്ഥത. വേദനയുണ്ടോ? അങ്ങനെ കുഞ്ഞൂസിൻ്റെ പല്ല് പോയേ?
മുട്ടായി തിന്നിട്ട്.
ആണോ? ഇനി മുട്ടായി തിന്നുവോ?
ഇല്ല.
ഉറപ്പാണോ?
കുഞ്ഞു മുട്ടായി തിന്നിട്ടാ.
കുഞ്ഞു മുട്ടായി തിന്നിട്ടാ പല്ല് പോയേ? ഇനി മുട്ടായി തിന്നോ കുഞ്ഞൂസ്?
ഇല്ല.
ഉറപ്പാണോ?
തീ മുട്ടായി തിന്നു. തീ മുട്ടായി ഇതുണ്ടോ? എന്നത് ബേബിയെ നിക്കറ് തീ മുട്ടായി.
തീ മുട്ടായി അല്ല, അത് മഞ്ഞ കളറാ, തീയല്ല അത്. തീയുടെ കളറാണോ കുഞ്ഞു ഉദ്ദേശിക്കുന്നേ? ആ, മഞ്ഞ അല്ലെങ്കിൽ ഓറഞ്ച് പറഞ്ഞേ.
ഇത്.
മഞ്ഞ കളറെന്ന് പറഞ്ഞേ.
മഞ്ഞ കളർ.
Orange colour.
Orange colour കാഴ്ചയുണ്ട്.
ആ, അമ്മ കണ്ടു, അമ്മ കണ്ടു.
ഇത് അവിടെ.
ഇതെന്നാ കളറ് കുഞ്ഞുസിൻ്റെ നിക്കറിൻ്റെ കളറിനാ?
പച്ച.
അല്ല, സ്കൈ ബ്ലൂ പറഞ്ഞേ.
കവി.
സ്കൈ ബ്ലൂ, ആകാശ നീല പറഞ്ഞേ.
നേര.
ആ, ബനിയൻ്റെ കളറിനാ?
ഇത് പച്ച.
അത് പച്ച. ആ. പിന്നെ ബേബി എന്തി?
ബേബി തൊട്ടി.
തൊട്ടിയിലാണോ? കുഞ്ഞുസിന് ഉറങ്ങണ്ടേ?
വേണ്ട.
ആ, എന്താ?
ഉറക്കം പോയി.
ഉറക്കം പോയോ? കുഞ്ഞുസ് എന്നാ തിന്നേ രാവിലെ? ഏ? എന്താ കഴിച്ച രാവിലെ?
ആണ്.
ചോറോ? ഞാൻ ചോറ് വെക്കുന്നേ ഉള്ളല്ലോ, പിന്നെ എങ്ങനെയാ? നീ എന്നാ തിന്നേ രാവിലെ? പൊന്നെന്താ തിന്നേ?
കുഞ്ഞിട്ട് വട്ട.
ഏ?
കുഞ്ഞിട്ട് വട്ട തിന്നെ.
ഭക്ഷണം കഴിച്ചോ? എന്താ ഭക്ഷണം കഴിച്ചേ?
അപ്പോൾ അപ്പിട്ട് നിങ്ങൾക്ക് വീട്ടിട്ട് ചോറ് കഴിച്ചു.
ചുങ്ങക്കുന്ന വീട്ടിൽ നിന്ന് ചോറ് കഴിച്ചോ? ആരാ പറഞ്ഞേ?
അമ്മമ്മ.
അമ്മമ്മയുടെ അടുത്തു നിന്നാണോ ചോറ് കഴിച്ചേ? ആ.
അപ്പു വന്നു ഇങ്ങനെ.
അപ്പും വന്നോ?
അത്തത്ത അപ്പു വന്നു.
അച്ചാച്ച അപ്പും വന്നോ? ആ. ഇന്ന് രാവിലെ എന്താ കഴിച്ചേന്ന് പറ.
ഏ?
ചക്ക.
ചക്കയോ? എവിടുന്ന്?
തുങ്കുക്ക് വീട്ടിൽ.
അതെന്നോ കഴിച്ചതല്ലേ? ഇന്ന് രാവിലെ എന്താ കഴിച്ചേ?
ഫോണിൽ കണ്ടു.
ഫോണിൽ കണ്ടോ കുഞ്ഞുസ് ചക്ക തിന്നുന്നതാ? ആ.
അതുകൊണ്ട് ചക്ക തിന്നണതെന്ന്.
ചക്ക തിന്നണോ? ഇപ്പൊ ചക്ക എവിടുന്നാ കിട്ടുന്നേ? ചക്ക തീർന്നില്ലേ?
ചക്ക അമ്മമ്മ തോട്ടുകൊണ്ട് പോയിട്ടു.
ആണോ? ആ.
അന്നേരം ചക്ക കിട്ടി.
ചക്ക കിട്ടിയോ? രാവിലെ കുഞ്ഞുസ് ദോശ സാമ്പാറല്ലേ കഴിച്ചേ?
ഇല്ല.
ആ.
വെച്ചില്ല.
ആ, പിന്നെന്താ കഴിച്ചേ?
ചക്ക മാത്രം.
ചക്ക മാത്രം മതി? എൻ്റെ ദൈവമേ, ഞാനിനി ചക്ക എവിടെ പോയി പറിക്കാനാണാവോ?
അമ്മമ്മ തോട്ടുകൊണ്ട് പറിച്ചു.
അമ്മമ്മ തോട്ടുകൊണ്ട് പറിച്ചു തന്നാ? ഇന്നല്ലല്ലോ, കുഞ്ഞുസ് ചുങ്കുന്ന് വീട്ടിൽ പോയി നിന്നപ്പോഴല്ലേ? ആ. ഇനി കുഞ്ഞുസ് ചുങ്കുന്ന് വീട്ടിൽ പോകുന്നുണ്ടോ? ഉണ്ടോ?
പോയിട്ട് ഇപ്പൊ വരാം.
ആ, പോയിട്ട് ഇപ്പോൾ വരും. ആരാ കൊണ്ടുപോകുന്നത് കുഞ്ഞുസിനെ?
അമ്മമ്മ.
പിന്നെ അമ്മമ്മ ഇവിടെ ഇല്ലല്ലോ.
ആ.
അമ്മമ്മ വരുമ്പോഴല്ലേ? ആ. പിന്നെ കുഞ്ഞുസ് വേറെ എവിടെയാ പോകുന്നേ?
തുങ്കു.
സ്റ്റക്കായോ? ഏ?
ചക്കയോ.
സ്റ്റക്കായി? അങ്ങനെ സ്റ്റക്കാവാൻ പാടില്ലല്ലോ. കുഞ്ഞുസിന് ജലദോഷമാ? എങ്ങനെ ജലദോഷം വന്നേ?
ആബിപ്പിച്ച.
ആവി പിടിച്ചിട്ടാണോ ജലദോഷം വന്നേ? ഏ, എൻ്റെ അമ്മ, ഓ, ചുമയുണ്ടെന്നാ. ഡോക്ടറെ കാണിക്കണ്ടേ? എങ്ങനെയാ ഡോക്ടർ നോക്കുന്നേ?
മരുന്ന് ഒഴിക്കണോ?
മരുന്നോ?
മരുന്ന് ഒഴിക്കണോ? അതിന് ഡോക്ടർ ആയ കമ്പ് കുത്തുണ്ട.
വായിൽ കമ്പോ? അതെന്നാ കമ്പ്?
ഫോണ് കമ്പ് തേത്തെ വയെ കമ്പ് കുത്തുന്നുണ്ട്. അതുകൊണ്ട് കമ്പ് കുത്തുണ്ട് തോട്ട്. അതുകൊണ്ട്.
കമ്പല്ല, സൂചിയാട്ടോ അത്. ഇഞ്ചക്ഷൻ. എന്നതാ?
എന്താ?
ഇഞ്ചക്ഷൻ.
ഫോണ് കണ്ടു. ഫോണ് കണ്ടു കമ്പ്. കമ്പ് ഫോണ് കണ്ടു.
ആന്നേ.
അതുകൊണ്ട് ഇന്നത്തെ ഫോണ് ഇന്നത്തെ ബാബു ഇന്നത്തെ വിൽക്കില്ല. അതിട്ടു. അണ്ടിട്ട്. കുഞ്ഞൂട്ട്. ഇട്ട്.
പിന്നെ ചുമ കുറഞ്ഞില്ല?
ഇല്ല.
മരുന്ന്.